സർവർക്കും സങ്കടം തീരാൻ പാർവതി പരമേശ്വരർ ഉർവിയിൽ തന്നുപോയുള്ള സർവമംഗളരൂപനേ, കിരാതമൂർത്തയേ വിശ്വനാഥൻ്റെ വിമലാകൃതേ ത്രിസന്ധ്യാനേരമെത്തുന്ന ഭക്തർക്കേകുക മംഗളം. നീലച്ച വിണ്ണു മുഴുവൻ തെളിയും കുളത്തിൽ ശ്രീലത്വമാർന്ന ശിവതീർത്ഥ വിശുദ്ധ നീരിൽ ചാലേ കുളിച്ചു വരുവോർക്കു നലത്തിനായി മേലേടമാർന്ന തവ സുന്ദരമാം ത്രിസന്ധ്യ. കുട്ടൻ കുളത്തിനു കരയ്ക്കു കിഴക്കു നാട്ടിനൊട്ടാകെ ഭീതികളൊഴിച്ചു സുരക്ഷ നൽകാൻ വട്ടച്ച കോവിലിലിരുന്നു ഭരിക്കുമീശൻ മുട്ടാതെ കാത്തുവരുമദ്ഭുതമാം ത്രിസന്ധ്യ. പട്ടും ധരിച്ചു ചുരികപ്പിടി കയ്യിൽ വെച്ചും കെട്ടും മുറുക്കി മറുകൈയതിൽ വിൽ പിടിച്ചും കോട്ടയ്ക്കകത്തു കലയോടു വിളങ്ങിടുന്ന വേട്ടേക്കരൻ്റെ ഫലസിദ്ധിയെഴും ത്രിസന്ധ്യ. നമ്പോല എന്ന വനമാകിയ കോട്ട കാത്തും വമ്പാർന്ന ബാലശരമാടിയ കോട്ട ചേർത്തും മുമ്പേ നടന്നു കല ചൂടിയ തൃക്കലങ്ങോട്ടമ്പോടിരുന്നു നലമാർന്നുണരും ത്രിസന്ധ്യ. പേരാർന്ന വാതിലഴിമാടമതിൻമുകൾക്കും നേരാർന്ന വാർമണികൾ ചാർത്തിയ തൂൺപ്രഭയ്ക്കും നേരെ നടയ്ക്കലൊളി ചിന്നിയെഴും ശിലയ്ക്കും ചാരുസ്വരൂപമണിയും സമയം ത്രിസന്ധ്യ. മുത്താഴ ദേവഗണ സംഗമ നേരമെത്തിയത്താഴ നേരമൃതേത്തു കഴിഞ്ഞിടുമ്പോൾ എത്തുന്ന ശിഷ്ടരുടെയുള്ളിലെ ഭക്തിഭാവം കാത്തിടുമാറു നിറവാർന്നു വരും ത്രിസന്ധ്യ. ഏവം വിശുദ്ധ ഗുണസഞ്ചയസാരമായും ശ്രീവിശ്വനാഥമഹിതാശയരൂപമായും മേവും കിരാതവപുഷേ തുണയായിടേണേ സേവിച്ചിടാം തവ പദം ശുഭസന്ധ്യയിങ്കൽ.